ഏ
ഉം.
വേറെ തിരക്കുന്നു പൈക്കുന്നു. നമുക്ക് നാസ്താക്കാം.
നമസ്കാരം.
നമുക്ക് ഇവിടെ പോയാൽ ഹസനാച്ചാൻ്റെ ഹസനാച്ചാൻ്റെ ഹോട്ടലിലേക്ക് പോവാം.
ഇതിലേക്ക് ഹസനാർച്ചാൻ്റെ ഹസനാർച്ചാൻ്റെ ഹോട്ടലിലേക്ക് പോവാ. മാത്രം എന്തെന്ന് പറഞ്ഞെങ്കിൽ അയാൾ ഇപ്പം ആള് മാറിയില്ല, ഇപ്പം കച്ചവടം കൂടി.
ആ മുന്നത്തെ ആ ഒരു ഇതൊന്നും ഇപ്പം ഇല്ല.
മുന്നത്തെ ഹസനാർച്ചൊന്നുമല്ല, മുന്നേ നമ്മളെ പുതിയ പിള്ളനെ പോലെയാണ് അയാളെ അതേക്കൊണ്ടേ.
നോക്കിക്കോണ്ടായിരുന്നു ഇപ്പം ഞാൻ ഇപ്പം കുറേ നാളായി പോവാല്ലേ.
ഞാനിതിൻ്റെ പോയി നോക്കുമ്പോൾ വലിയ മൈൻഡൊന്നുമില്ല.
ആ ചിക്കളി വരാൻ തുടങ്ങി.
അപ്പം ഈ നമ്മൾ അപ്പോൾ മൈൻഡ് വരാത്ത ഇയാൾക്ക് പണി കൊടുക്കണം. നമ്മ ഒരു പണി നമുക്ക് കൊടുക്കണം. ഞാൻ മുന്നേ വിചാരിച്ചത്
ആ
ഇത് സംഭവം എന്ന് പറഞ്ഞെങ്കിൽ ഈ ചങ്ങായി ഇതുവരെ മൊബൈൽ അയാൾക്ക് അറിയാലോ ഉപയോഗിക്കാൻ.
ആ
ആടെ ഇന്നും ഉള്ളത് ആ പണ്ടത്തെ ഫോണ്, ടിക്കുന്ന ഫോണ്.
മറ്റേ ചക്രം.
ആ ആര് വിളിച്ചെന്നും അറിയാല, അയാൾ അറിയാറില്ല.
ആ അറിയില്ല അല്ല. ആ ആ വിളി വിളി അതന്നെ.
അപ്പം ഞാൻ ഏതായാലും വിളിക്കുന്നു, ഒന്ന് വിളിച്ചിട്ട് അയാൾക്കൊരു പണി കൊടുക്കട്ടെ.
നോക്കാം നോക്കാം നോക്കാം. ആ അതെ.
ഹലോ
ഹലോ,
ഹലോ, അതെ,
ഹോട്ടലല്ലേ? എന്ത് കഴിക്കാൻ എന്തുള്ളത് അവിടെ?
കഴിക്കാൻ എല്ലാം ഉണ്ടല്ലോ. ചിക്കനിലെ ഐറ്റം ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ ചില്ലി ഉണ്ട്, ചിക്കൻ കബാബ് ഉണ്ട്, മുട്ട റോസ്റ്റ് ഉണ്ട്, പിന്നെ പൊറോട്ട, ചപ്പാത്തി, കുബൂസ്, അങ്ങനത്തെ ഐറ്റം എല്ലാം ഉണ്ട്.
ആ
ദോശ ഉണ്ട്.
ദോശയുണ്ടോ?
ആ,
ആ ആ ആ
ഏടുന്നിത്
അല്ല, ഇത് തന്നെ അറിയുന്ന ആളല്ലേ. ഇത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് ആൾക്കെല്ലാം വേണമെങ്കിൽ.
മുപ്പത്തഞ്ചാൾക്കെല്ലാം ഉണ്ടാവും. മുപ്പത്തഞ്ചല്ല, പത്ത് അമ്പത് ആൾക്കാർ വേണമെങ്കിലും ഉണ്ടാവും.
പിന്നെ ഇത് ഒന്ന് എഴുതി എഴുതി വെക്കാം. എന്തെങ്കിലും വേറെ ഇതുണ്ടോ? ഇത് മട്ടനിലെന്തും ഉണ്ടോ? മട്ടനില് ബിരിയാണി അങ്ങനത്തെ?
മട്ടനില്ല, ചിക്കൻ ബിരിയാണി ഉണ്ട്.
ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി ഇല്ല.
ഇല്ല,
ഗീ റൈസ് അങ്ങനത്തെ ഉണ്ടോ?
ഗീ റൈസ് ഇല്ല.
ഗീ റൈസ് ഇല്ല. പിന്നെ ഈ പൂരി ബാജി അങ്ങനത്തെ ഒന്നും ഇല്ല അല്ലേ?
അതെല്ലാം രാവിലെ കഴിഞ്ഞു.
ആ, ഇതിങ്ങനെ എന്ത് ഒരു ഹോട്ടലാകുമ്പോഴേക്ക് ഇതെല്ലാം വേണമല്ലോ. ഇതെന്ത് ഇത് ഇത് അതെല്ലാം ഒരു ഹോട്ടലാകുമ്പോഴേക്ക് വേണോ? അതെല്ലാം വെക്കുകയാണ്.
ഇത് ഏടത്തേക്കപ്പോ
കേട്ടേക്കുന്നത് വിട്, ഒരു ഹോട്ടലാകുമ്പോഴേക്ക് ഇതെല്ലാം വെക്കുകയാണ്. പിന്നെ ഇത് അടുത്തേക്ക് എന്ത്?
നായ് സൂപ്പർ. ഈ മുടുടുപ്പിന് ഇങ്ങനത്തെ ഫോണാക്കിയിട്ട് അമുക്ക് പോലത്തത്. ഹെക്.